പ്രിയപ്പെട്ട കുട്ടികളെ, ആശീർവാദിൻ്റെ മറ്റൊരു ഗ്രാമർ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ്. നമുക്കൊന്ന് കുറച്ച് ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പോഴും പഠിക്കുക മാത്രമല്ല, അതേപോലെ എന്താണ് ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. നമുക്കിനി എന്തൊക്കെ പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ച എന്തൊക്കെയാണ്, ഇനി ഏത് മേഖലയാണ് നമ്മൾ കവർ ചെയ്യാനുള്ളത് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് തുടങ്ങാം. Question number 1, she dash her homework before dinner yesterday. Option ഉണ്ട് ഫിനിഷ്, ഫിനിഷ്ഡ്, ഹാഡ് ഫിനിഷ്ഡ്, പിന്നെന്താണ് നൺ ഓഫ് this. Answer കിട്ടുന്നുണ്ടോ എല്ലാവർക്കും? നോക്കിക്കേ, ക്വസ്റ്റ്യൻ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കണം. She dash her homework before dinner yesterday. ഇതിൻ്റെ ആൻസർ എന്താണ്? കിട്ടിയ എല്ലാവർക്കും? ഇതിൻ്റെ ആൻസർ എന്താണ്? ഫിനിഷ്ഡ് ആണ്. ആൻസർ എന്താണ്? ഫിനിഷ്ഡ്. എങ്ങനെ മനസ്സിലായത്? യെസ്റ്റർഡേ അല്ലേ? നമുക്ക് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണെന്ന് എങ്ങനെ മനസ്സിലായത്? എങ്ങനെ മനസ്സിലായി? യെസ്റ്റർഡേ എന്നുള്ള വാക്കുണ്ട്. നമുക്ക് യെസ്റ്റർഡേ എന്നുള്ള വേർഡ് മാത്രമല്ല ഉള്ളത്, പിന്നെ എന്തൊക്കെ ഉണ്ട് നമുക്ക് വേറെ വേർഡ്സ്? ഇതേപോലെ വേറെ വാക്കുകളുണ്ട് നമുക്ക്. എന്തൊക്കെയാണ്? യെസ്റ്റർഡേ ഉണ്ട്, അതേ കണക്ക് തന്നെ എന്താണ് ലാസ്റ്റ് വീക്കുണ്ട്, ലാസ്റ്റ് വീക്ക്. അതേ കണക്ക് തന്നെ എന്താണ് ലാസ്റ്റ് മന്ത്, ലാസ്റ്റ് മന്ത്. കണക്കിന് എഗോ, എഗോ എന്ന് വെച്ചാൽ എന്താണ്? 1 ഡേ എഗോ അല്ലെങ്കിൽ 2 days ago. 1 day ago ആണ് നമ്മൾ യെസ്റ്റർഡേ എന്ന് പറയുന്നത്. പിന്നെ എന്താണ് 2 days ago, കണക്കിന് 1 week ago, 1 month ago, 1 year ago. ഇതൊക്കെ നമുക്ക് എന്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്? സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വർഷങ്ങൾ അല്ലേ? വർഷങ്ങൾ വന്നാൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം? സിമ്പിൾ പാസ്റ്റ് ടെൻസ് തന്നെ ഉപയോഗിക്കണം. ഓക്കെ, ക്ലിയർ ആവുന്നല്ലോ? ഓക്കെ ആയോ? അപ്പോൾ ഇത് മറക്കരുത്. യെസ്റ്റർഡേ എന്നാൽ എന്താണ്? Yesterday, last week, last month, last year, 2 days ago, 1 week ago, 1 month ago. അങ്ങനെ വർഷങ്ങൾ വന്നാലൊക്കെ നമ്മൾ എന്ത് ഉപയോഗിക്കണം? സിമ്പിൾ പാസ്റ്റ് ടെൻസ് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ ഈ വാക്കുകളെല്ലാം നമ്മൾ പഠിച്ചു വയ്ക്കണം. മനസ്സിലായോ? ഓക്കെ, അതിന് എളുപ്പവഴി പഠിക്കാം നമുക്ക്. എന്താണ്? AALY 2024, 2024. ഇതൊരു ഷോർട്ട് കട്ടാണ്. നമ്മൾ സിമ്പിൾ പാസ്റ്റിലെ ടൈമിംഗ് വേർഡ്സ് ഓർത്തിക്കുള്ള ഒരു ഷോർട്ട് കട്ടാണ്. നമുക്ക് നോക്കാൻ എന്തൊക്കെയാണ്? എ മീൻസ് എഗോ. എഗോ എന്ന് വെച്ചാൽ എന്താണ്? One week ago, 1 month ago, 2 days ago, 1 year ago. അപ്പോൾ എല്ലാം എഗോ വരുന്ന എല്ലാം എന്താണ് നമുക്ക് സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ എന്താണ് എല്ല്? എല്ലാം എന്താണ്? ലാസ്റ്റാണ്. ലാസ്റ്റ് മന്ത്, ലാസ്റ്റ് ഇയർ. മനസ്സിലായി? ഇങ്ങനെയുള്ള വാക്കുകൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? നമുക്കവിടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ് ഉപയോഗിക്കാം. ആണൊക്കെ തന്നെ വൈ, വൈ എന്താണ്? യെസ്റ്റർഡേ. ഓക്കെ, എന്താണ്? യെസ്റ്റർഡേ. ആണ് 2024 എന്ന് എഴുതിയിരിക്കുന്നത് അറിയാമോ? പാസ്റ്റ് ഇയേഴ്സ് ആണ്. പാസ്റ്റ് ഇയേഴ്സ് 2024 ആണ്. 1947, 1945, 1998 ഒക്കെ എന്താണ്? പാസ്റ്റ് ഇയേഴ്സ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയേഴ്സ്.
Last years. കിട്ടിയില്ല? അപ്പോൾ നമ്മൾ ഈ കോഡ് ഓർത്ത് നോക്കിയാൽ ഏതാണ്? അലി 2024. ഇത് ഓർക്കാനുള്ളൊരു കോഡാണ്. നമുക്ക് സിമ്പിൾ പാസ്റ്റിന്റെ ഫോം അറിയാലോ നമുക്ക്. എന്താണ്? Subject plus V2. V2 എന്ന് വെച്ചാൽ വെർബിന്റെ സെക്കൻഡ് ഫോം നമ്മൾ പഠിച്ചു വെക്കണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്, അല്ലേ? റൈറ്റിന്റെ സെക്കൻഡ് ഫോം എന്താണ്? റൈറ്റ്, റോട്ട്, റിട്ടൺ. ഈറ്റ് ആണെങ്കിലോ ഈറ്റ്, എയ്റ്റ്, ഈറ്റൺ. തിങ്ക് ആണെങ്കിലോ തിങ്ക്, തോട്ട്, തോട്ട്. മേക്ക് ആണെങ്കിലോ മേക്ക്, മെയ്ഡ്, മെയ്ഡ്. ക്ലിയർ ആയില്ലേ? ഓക്കെ, അപ്പോൾ ഇതെല്ലാം പഠിച്ചു വെക്കണം. സെക്കൻഡ് ക്വസ്റ്റിനൊക്കെ നമുക്ക്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താണ്? He bought a car. He bought a car. എന്താണ്? ചേഞ്ച് the voice എന്നാണ് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻ എന്തൊക്കെയാണ്? A car is bought by him. പിന്നെന്താണ് second option? A car was bought by him. Third option എന്താണ്? A car bought by him. പിന്നെ ഫോർത്ത് ഓപ്ഷൻ എന്താണ്? A car was being bought by him.